അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. പരിശുദ്ധമായ റമദാനിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് നാം പരിശു സർവശക്തനായ സ്തുതി സമർപ്പിക്കുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ പരിശുദ്ധമായ റമദാൻ ഒരു വ്യക്തി നമ്മൾ ഇതുവരെയും പ്രാർത്ഥിച്ചിരുന്ന പ്രത്യാശിച്ചിരുന്ന ഒരു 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 സംഭവമാണ് നമ്മിലേക്ക് ആഗതമായിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയാണ് പറഞ്ഞത്. ഷഹ്റും മുവാസാത്ത്, ഷഹ്റുൻ നദീം, ഷഹ്റും മുബാറക്, ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് ധന്യമായിട്ടുള്ള ഒരു മഹത്തായ മാസമാണ് റമദാൻ. അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ഞാനിപ്പോൾ അതിൻ്റെ ആയത്തുകളും ഹദീസുകളും കൂടുതൽ വിവരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഈ ഒന്നാമത്തെ നോമ്പ് മുതൽ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു നോമ്പറിവുകൾ എന്ന ഒരു പരിപാടി, ഈ പരിപാടിയാണ് ഇതുവഴി നടത്തുന്നത്. എനിക്ക് യാതൊരു പ്രതിഫല പ്രതീക്ഷയും കൂടാതെ നിഷ്പക്ഷവും ആധികാരികവുമായ സ്രോതസ്സിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഈ നോമ്പ് നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. വർത്തമാനകാലവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇന്ന് ഒരു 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 ദുരന്തം അഥവാ വെഞ്ഞാറമ്മൂട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഉമ്മ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞത് സത്യമാണെങ്കിൽ അറിയണം. അതെന്തിനാണ് കാക്ക നിങ്ങൾ നോമ്പുമായി ചേർത്ത് പറയുന്നത്? അത് പറയേണ്ട ആവശ്യമുണ്ട്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല ചെയ്ത ഈ അഫാൻ്റെ കാര്യത്തിൽ ആ ഉമ്മയെടുത്ത ഒരു കാരുണ്യമുണ്ടല്ലോ, അതെന്താണ് ആ കാരുണ്യമെന്ന് പറയുന്നത്? തന്നെയും തൻ്റെ തൻ്റെ ചെറിയ ഒരു കുഞ്ഞു മകനെയും അതോടൊപ്പം തന്നെ തൻ്റെ ഭർത്തൃ സഹോദരനെയും തൻ്റെ ഭർത്തൃ മാതാവിനെയും, ആലോചിച്ച് നോക്കൂ, തൻ്റെ ഭർത്തൃ സഹോദര ഭാര്യയെയും എല്ലാം ഇല്ലാതാക്കി, അഥവാ അഞ്ചാളുകളെ ഇല്ലാതാക്കിയിട്ടുള്ള ആ നരാധമനോട് പോലും, മാത്രമല്ല ആ ഉമ്മയെ ആവട്ടെ ജീവച്ഛവമാക്കി ഇടുകയും ചെയ്തു. ഇനി ജീവിച്ചാൽ പോലും ചത്തതുപോലെ എന്ന് പറയുന്നത് പോലെ. എന്നിട്ട് പോലും ആ മാതാവിനുണ്ടായ കാരുണ്യം നോക്കണം. കട്ടിലിൽ നിന്ന് വീണ് മുറിവേറ്റതാണ്, എൻ്റെ മകനല്ല, എന്നെ ഉപദ്രവിച്ചതിൻ്റെ ഫലമായിട്ട് വീണതല്ല എന്ന് പറയുന്ന ഒരു മനസ്സ്, ആ കാരുണ്യത്തിൻ്റെ മനസ്സ് ആലോചിച്ച് നോക്കൂ. ആ കാരുണ്യമാണ് ഈ ഒന്ന് മുതൽ പത്ത് വരെ സർവശക്തനായ അള്ളാഹു ആ കാരുണ്യത്തിൻ്റെ ഒരു ശതമാനത്തിൻ്റെ താഴെ ലോകത്ത് ഭൗതികമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു അവൻ്റെ കാരുണ്യം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അഥവാ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പതും ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് നാളെ പരലോകത്ത് മനുഷ്യരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന ഒരു കർത്തവ്യത്തിനാണ്. ബാക്കി ഒരേ ഒരു ശതമാനം മാത്രമാണ് ഭൂമിയിൽ കാണുന്ന മക്കൾ ബാപ്പയോടും ബാപ്പ മക്കളോടും ഭാര്യ ഭർത്താവിനോടും പൂച്ച പൂച്ചക്കുട്ടികളോടും പൂച്ചക്കുട്ടികൾ അമ്മയോടും കാക്ക കാക്കയുടെ കുട്ടികളോടും ഒക്കെ ലോകത്ത് കാണിക്കുന്ന ഈ കാരുണ്യം ഈ പറയുന്ന ഒരു ശതമാനത്തിൽ നിന്നുള്ളതാണ്. അതാ ഞാൻ പറഞ്ഞത്, തൻ്റെ മകൻ തൻ്റെ മകൾ. അതുപോലെ തന്നെ നമ്മൾ കാണാം, ഒരു പൂച്ചക്കുട്ടി പ്രസവിച്ച് കിടക്കുമ്പോൾ ആ പൂച്ചക്കുട്ടികൾക്ക് പുറത്തു പോയി പുറത്തു പോയിട്ട് ഭക്ഷണം തേടാൻ കഴിയാത്ത സമയത്തൊക്കെ ആ പൂച്ചക്കുട്ടികൾക്ക് വേണ്ടി ഈ പൂച്ചമ്മ പുറത്തു നിന്ന് ഇരകൾ കൊണ്ടുവന്ന് കൊടുക്കും. കണ്ണുകീറുന്നതിന് മുമ്പ് അതിൻ്റെ കുട്ടികൾക്ക് അത് മുല എത്തിച്ചു കൊടുക്കുന്നു. ആലോചിച്ച് നോക്ക്. ഇതുപോലെ തന്നെയാണ് കോഴികൾ ഭക്ഷണം കഴിക്കാറില്ല, കോഴിക്കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുക. ആലോചിച്ച്, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് സ്വന്തം മാതാവിനെ കൊല ചെയ്ത ഒരു പശ്ചാത്തലം, പരിശുദ്ധമായ റമദാൻ്റെ പശ്ചാത്തലം ആലോചിച്ച് നോക്ക്. അപ്പം ഞാൻ പറയുന്നത് ആ കാരുണ്യമാണ് അള്ളാഹു നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചോദിച്ചു വാങ്ങണം. അതുകൊണ്ടാണ് അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് ഈ പത്തു ദിവസങ്ങളും പ്രധാനമായിട്ട് നമ്മൾ പറയണമെന്നതിൽ പുണ്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ് യഥാർത്ഥത്തിൽ നോമ്പറിവ്? നോമ്പറിവ് ഞങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ നോമ്പിനെക്കുറിച്ച് വിവരമുണ്ട് എന്നാണിപ്പോൾ ഓരോരുത്തരും പറയുന്നത്. എന്നാൽ ഈ നോമ്പറിവ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ അള്ളാഹു ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കേവലം എല്ലാ കർമ്മങ്ങളുടെയും കാര്യത്തിൽ ഇസ്ലാമിൻ്റെ അഞ്ചു കർമ്മങ്ങളിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഹജ്ജിന് മുമ്പുള്ള കർമ്മമായ ഈ റമദാൻ, അതിനെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ വിശുദ്ധ ഖുർആനിൽ. ആ എന്താ കാരണം? നമ്മളൊക്കെ ഉണ്ടല്ലോ, അത് സസ്പെൻസായിട്ട് അള്ളാഹു നിർത്തിയിരിക്കുന്നു. നാളെ സ്വർഗലോകത്ത് സ്വർഗം നൽകി ആ സ്വർഗത്തിൽ അള്ളാഹു രക്തസാക്ഷിയേക്കാൾ പ്രതിഫലമുണ്ട് എന്ന് പറയുന്നതാണ് റമദാൻ. നമുക്ക് ഒരു റമദാനിൽ ഒരു നോമ്പെങ്കിലും ഈ ഫർദ് നോമ്പ് നോക്കാൻ കഴിഞ്ഞാൽ നാം ഒരു രക്തസാക്ഷിയായിട്ട് മരിക്കുന്നതിനേക്കാൾ പുണ്യമാണ്. രക്തസാക്ഷികളുടെ പ്രതിഫലത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ പുണ്യമാണ് എന്ന് പഠിപ്പിക്കുക. അപ്പം ഞാൻ പറയുന്നത്, ഇന്ന് പരിശുദ്ധമായ റമദാൻ തുടങ്ങി. റമദാൻ്റെ തുടക്കം അൽഹംദുലില്ലാ നമുക്ക് വലിയ ആസ്വാദനത്തിൻ്റെ മാസമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്? ഇതിൻ്റെ പ്രാഥമിക കാര്യം പോലും അറിയാത്ത കുറേ ആളുകളുണ്ട്. ഇതിൽ ഒന്നാമത്തത് നാം തുടങ്ങുന്നത് നിയ്യത്താണ്. എല്ലാത്തിനും അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് കർമ്മപരമായ കാര്യങ്ങളിൽ കാണിച്ചു തന്നിട്ടുള്ളത് ഇന്നമൽ അഹ്മാലു ബിൻ നിയ്യാത്ത്. അപ്പോൾ രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കുക എന്നതാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ വായ കൊണ്ട് ഇങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് സാധാരണ പള്ളികളിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട രീതിയല്ല നിയ്യത്ത്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അറബ് ഭാഷയിൽ കരുതൽ എന്നാണ്. തീരുമാനമെടുക്കുക അല്ലെങ്കിൽ ഉദ്ദേ ഉദ്ദേശിക്കുക, അത് തന്നെ. അത് മനസ്സിൽ മനസ്സിൽ ഇങ്ങനെ കരുതുക എന്നത് തന്നെയാണ്. ഇനി നാവ് കൊണ്ട് വെളിവാക്കി പറയണമെന്നില്ല, മറിച്ച് നവൈത്തു സോമ ആദ്യം തുടങ്ങിയിട്ടുള്ള ആ ഭാഷ നമ്മുടെ ശരീരത്തെ കേൾപ്പിക്കുമാറുള്ള രീതിയിൽ പറയൽ പുണ്യമാണെന്ന് പറയുന്നവരുണ്ട്. ഇനി അതൊന്നും അറബിയിൽ നിയ്യത്ത് വെക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മലയാളത്തിൽ ഞാൻ പരിശുദ്ധമായ റമദാൻ്റെ നാളത്തെ നോമ്പെടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് മലയാളത്തിൽ പറഞ്ഞാലും മതി. അതിന് കൂടുതൽ സാങ്കേതികത്വങ്ങളൊന്നും വരുന്നില്ല. മാത്രമല്ല, സുബ്ഹിക്ക് മുമ്പ് രാത്രിയിലായിരിക്കണം എന്ന് പറഞ്ഞാൽ കേവലം അത്താഴത്തിനു ശേഷമായിരിക്കണം. അതാ രാത്രി എപ്പോൾ തുടങ്ങുന്നുവോ ആ രാത്രിയിലായിരിക്കണം ഫർദ് നോമ്പിൻ്റെ നിയ്യത്ത്. അതോടൊപ്പം സുന്നത്ത് നോമ്പുകളാണെങ്കിൽ അത് പകൽ പകൽ നിയ്യത്ത് ചെയ്താലും മതി. ആലോചിച്ച് നോക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ രാത്രിയിൽ ഒരാൾ നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയാൽ പിന്നെ അയാൾ എന്തു ചെയ്യണം? അത് പഠിക്കേണ്ടതുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അയാൾ രാത്രിയിൽ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ, കരുത്തിന് മറന്നുപോയാൽ അയാൾ നോമ്പുകാരനെ പോലെ തന്നെ ജീവിക്കണം. എന്നിട്ട് അയാൾ ആ നോമ്പ് പിന്നീട് കടമായി നോമ്പ് കഴിഞ്ഞതിന് ശേഷം നോറ്റ് വീട്ടണം. മുദ്ദ കൊടുക്കേണ്ടതില്ല. നോമ്പുകാരനെ പോലെ തന്നെ പിടിച്ചു നിൽക്കണം. അള്ളാഹുവിൻ്റെ റസൂല് മദീന മദീന കാലഘട്ടത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രയാസിതമായ കാലഘട്ടമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് ആയിഷ ബീവിയോട് വന്ന് പറയും, പള്ളിയിൽ നിന്ന് വരുമ്പോൾ എപ്പോഴായിരിക്കും അത്? അള്ളാഹുവിൻ്റെ റസൂല് ആദ്യം സുബൈ നമസ്കാരം നിർവഹിച്ച് അതിനുശേഷം അള്ളാഹു മറ്റ് ഒരു ചെറിയ ഉത്ബോധനമൊക്കെ നടത്തിയതിന് ശേഷം ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമല്ല, മറിച്ച് ഏകദേശം ഒരു എട്ട് മണി ഏഴ് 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 മണിക്കൊക്കെ ആയിരിക്കും അത്. ആ സമയത്ത് വീട്ടിൽ വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് തിരുദൂതർ ചോദിക്കുമത്രേ, ആയിഷ എന്തെങ്കിലും ഇന്ന് കഴിക്കാനുണ്ടോ എന്ന്. അവിടുന്ന് പറയും, അള്ളാഹുവിൻ്റെ റസൂലെ ഇന്ന് ഒന്നുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ തിരുമേനി പറയും, അന സായിമുൻ ഇന്നി സായിമുൻ, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്. അൽയോമ സായിമും, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്. അപ്പം നിയ്യത്ത് പകലാണ് വെച്ചത്. അതുകൊണ്ട് പകൽ നിയ്യത്ത് വെക്കാം സുന്നത്ത് നോമ്പുകൾക്ക്. രാത്രി നിയ്യത്ത് നിർബന്ധമായും ഫർളായിട്ടുള്ള കാര്യമാണ് ഫർള് നോമ്പിന് രാത്രിയിലായിരിക്കുക എന്നത്. പിന്നെ പിന്നെ ഒന്ന് പറയാനുള്ളത്, പ്രധാനമായിട്ടും ഈ കാരുണ്യത്തിൻ്റെ പത്ത് അതിൻ്റേതായ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാരുണ്യം എന്താണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കാരുണ്യം എന്താണ് എന്ന മറ്റു കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഇനി നാളെ മുതൽ നമുക്ക് ഇൻഷാ അള്ളാ ഓരോ ദിവസവും ഈ റമദാനെക്കുറിച്ച് അതിൻ്റെ അറിവുകളെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് ആധികാരികമായും വിശ്വാസ്യതയോടും നിങ്ങളോട് മുക്ക് മുമ്പിൽ പങ്കുവെക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റുകളായിട്ട് എന്തു സംശയമാണോ ഉള്ളത് ആ സംശയങ്ങൾ മുഴുവനും നിങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കണം. അങ്ങനെ അറിയിച്ചാൽ ആ കമൻറ്റിൽ ഞാൻ അതിൻ്റെ ആധികാരികവും വിശ്വസ്തവുമായ അതിൻ്റെ മറുപടി ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങൾക്ക് കമൻറ്റിൽ തന്നെ എഴുതി അറിയിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവൃത്തിയും ആത്മാർത്ഥമായി കൊണ്ടുള്ള ഈ ശ്രമവും ദീനീ വിജ്ഞാനം കരഗതമാക്കാൻ, ദീനീ വിജ്ഞാനം കരഗതമാക്കേണ്ടത് അൽ ഇൽമു ബി തഹല്ലുമി വ തഹലീം, അടിസ്ഥാനപരമായ സ്രോതസ്സിൽ നിന്നായിരിക്കണം. അടിസ്ഥാനപരമായ സ്രോതസ്സിൽ നിന്നല്ലെങ്കിൽ നമുക്ക് നാളെ പരലോകത്ത് നരകം മാത്രമായിരിക്കും കിട്ടുക. കാരണം പ്രമാണബദ്ധമായിരിക്കണം. അതുകൊണ്ടാണ് സഹിയായ സ്രോതസ്സിൽ നിന്ന്, അടി ആധികാരികമായ സ്രോതസ്സിൽ നിന്ന് മാത്രമേ വിജ്ഞാനങ്ങൾ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അത് ഇൻഷാ അല്ലാഹ് ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുമായി കണ്ടുമുട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.